ആരാണ് ഇന്ത്യയിലേക്കുള്ള കടൽ മാർഗം കണ്ടെത്തിയത്? ആരാണ് അമേരിക്ക കണ്ടെത്തിയത്? Vasco da Gama, Christopher Columbus എന്നൊക്കെയാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് 0. അതെ, ഇന്ത്യൻ ഗണിതശാസ്ത്രജ്ഞർ കണ്ടെത്തിയ അതേ 0 തന്നെ. ഇന്ത്യക്കാർ കണ്ടെത്തിയ ഭൂഖണ്ഡങ്ങളും രാജ്യങ്ങളുമെല്ലാം വേറെ വല്ലവരുമാണ് കണ്ടെത്തിയതെന്ന് പറഞ്ഞാൽ പിന്നെ വാരിക്കോരി മാർക്ക് തരാൻ പറ്റുമോ? ചേടാ, ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കാണോ പറയുന്ന എനിക്കാണോ വട്ട് എന്നാവും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് എന്നറിയാം. അങ്ങനെ നിങ്ങൾ ചിന്തിച്ചാലും ചിന്തിച്ചില്ലെങ്കിലും തെറ്റിയത് നിങ്ങൾക്കല്ല, എനിക്കുമല്ല, പിന്നെ ആർക്കാ? അവിടെയാണ് കാര്യം. കാരണം ഈ റൂട്ടെല്ലാം കണ്ടെത്തിയത് ഇന്ത്യക്കാരാണെന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? അറിയില്ലെങ്കിൽ പഠിക്കണം ഹേ. പൂളംപാറയിലേക്കോ കുതിരവട്ടത്തേക്കോ വണ്ടി ബുക്ക് ചെയ്യട്ടെ എന്നല്ലേ ഇപ്പോൾ ചിന്തിച്ചത്? മുതിർന്ന വിവരമുള്ളവർ പറഞ്ഞു തരുമ്പോൾ കുറച്ചൊക്കെ ക്ഷമയോടെ കേൾക്ക് മക്കളെ. മുതിർന്നവർ എന്ന് ഉദ്ദേശിച്ചത് എന്നെയല്ല, inder singh parmar എന്ന മധ്യപ്രദേശിലെ മന്ത്രിയെയാണ് കേട്ടോ. മധ്യപ്രദേശിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് അമ്പരപ്പിച്ച ആ വെളിപ്പെടുത്തൽ നടത്തിയത്. ഭോപ്പാലിലെ ബർക്കത്തുള്ള സർവകലാശാലയിലെ വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ് അക്ഷരാർത്ഥത്തിൽ അറിവ് പകരുന്നതായി. ഗവർണറെയും മുഖ്യമന്ത്രിയെയും ഇരുത്തി കുട്ടികൾക്ക് മുന്നിൽ ആ ചരിത്ര സത്യങ്ങൾക്ക് അദ്ദേഹം വെളിച്ചം പകർന്നു. ചരിത്രകാരന്മാർ നമ്മെ പറ്റിക്കുകയായിരുന്നു എന്ന ആ നഗ്ന സത്യം മൂപ്പര് പറഞ്ഞപ്പോഴാണ് ഞാനും അറിഞ്ഞത്. യഥാർത്ഥ ചരിത്രം ഏതാണ്ട് കൃത്യമായി പറഞ്ഞാൽ ദാ ഇതാണ്. ഗുജറാത്തിൽ പണ്ട് പണ്ട് ചന്ദൻ എന്നു പേരുള്ള ഒരു വ്യാപാരി ഉണ്ടായിരുന്നു. കടൽ മാർഗം വിവിധ ഇടങ്ങളിൽ പോയി വ്യാപാരം നടത്തിയിരുന്ന വലിയ ഒരു കച്ചവടക്കാരൻ. ഗുജറാത്തികൾ പണ്ടേ കച്ചവടക്കാരാണ് എന്നറിയാമല്ലോ. ഇപ്പോഴും രാജ്യത്തെ വലിയ മൊയലാളിമാരെല്ലാം ഗുജറാത്തികളാണല്ലോ. അപ്പോൾ കാര്യം അതല്ല, ചന്ദൻജി ഒരിക്കൽ വിദേശത്ത് കച്ചവടം കഴിഞ്ഞ് കപ്പലോടിച്ച് മടങ്ങി വരികയായിരുന്നു കേട്ടോ. അപ്പോൾ കടലിൽ ദിശയറിയാതെയോ എന്തോ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു ഒരു പറങ്കി. ചിലപ്പോൾ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിലെത്തിയപ്പോൾ വഴി തെറ്റിയതാകാം മൂപ്പർക്ക് പണി കിട്ടിയത്. അങ്ങനെ അലയുമ്പോഴതാ ദൂരെ ഒരു കപ്പൽ, നമ്മുടെ ചന്ദൻജിയുടെ കപ്പൽ. പറങ്കി പിന്നാലെ വെച്ചു പിടിച്ചു. അങ്ങനെ പിന്നാലെ വന്നപ്പോൾ ഗുജറാത്തിലെത്തിയപ്പോൾ ചന്ദൻ നേരെ നാട്ടിലേക്ക് കപ്പൽ തിരിച്ചു. അന്ന് ചന്ദൻ പെട്ടെന്ന് ഗുജറാത്തിലേക്ക് ഇൻഡിക്കേറ്റർ ഇടാതെ തിരിച്ചത് അറിയാതെയാണോ എന്തോ vasco da Gama നേരെ വെച്ച് പിടിച്ചു. അവസാനം ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് വന്ന് കാപ്പാട് കപ്പൽ കരക്കടിപ്പിച്ചു. അങ്ങനെയാണ് vasco da Gama കേരളത്തിലെത്തിയത്. അങ്ങനെയാണ് ഇന്ത്യയിലേക്കുള്ള കടൽ മാർഗം vasco da Gama കണ്ടെത്തിയത്. അല്ലാതെ vasco da Gama സ്വന്തമായി കണ്ടെത്തിയതൊന്നുമല്ല. ഇത് ചില വിവരം കെട്ട ചരിത്രകാരന്മാർ നമ്മൾ ഇന്ത്യക്കാരുടെ നേട്ടം കൊച്ചാക്കി കാട്ടാൻ വേണ്ടി മാത്രം കെട്ടിച്ചമച്ചതാണ്. ഇതെല്ലാം നമ്മെ പഠിപ്പിച്ച് നമ്മുടെ എല്ലാ വിദ്യാഭ്യാസത്തെ തന്നെ തകർത്തെറിഞ്ഞ ബ്രിട്ടീഷുകാരാണ് ഇതിനെല്ലാം ഉത്തരവാദികൾ. ഇത് തന്നെയാണ് അമേരിക്കയുടെ കാര്യത്തിൽ സംഭവിച്ചത് കേട്ടോ. വാസുലൻ എന്ന ഇന്ത്യക്കാരനായ നാവികനാണ് 8-ാം നൂറ്റാണ്ടിൽ അമേരിക്കയെ കണ്ടെത്തിയത്. അമേരിക്ക കണ്ടെത്തിയെന്ന് മാത്രമല്ല, സാന്റിയാഗോയിൽ നിരവധി ഹിന്ദു ആരാധനാലയങ്ങളും വാസുലൻ സ്ഥാപിച്ചു. ഇതെല്ലാം അവിടുത്തെ ലൈബ്രറിയിലും മ്യൂസിയത്തിലും പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഹേ. ഇന്ത്യക്കാരൻ്റെ കണ്ടെത്തലിൽ അസൂയ പൂണ്ടവർമാർ അമേരിക്ക കണ്ടെത്തിയത് കൊളംബസ് ആണെന്ന കള്ളക്കഥ മെനഞ്ഞു. പിന്നെ ഒളിമ്പിക്സ്, അതൊന്നും ഗ്രീക്കുകാരൻ്റെ സംഭാവനയൊന്നുമല്ല മക്കളെ. ഗ്രീസിൽ ഒളിമ്പിക്സിന് വെറും 2800 വർഷത്തെ പഴക്കമല്ലേ ഉള്ളൂ. എന്നാലേ ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിൽ 5500 വർഷം മുമ്പേ വലിയ സ്റ്റേഡിയങ്ങളുണ്ടായിരുന്നു. അവിടെ വലിയ കായിക മേളകളും നടന്നിട്ടുണ്ട്. നമ്മുടെ പുരാവസ്തു വകുപ്പുകാർ അതെല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോഴേ നമ്മുടെ പുതിയ BJP സർക്കാർ പുതിയ വിദ്യാഭ്യാസ നയം രൂപീകരിക്കുന്നുണ്ട്. അതിൻ്റെ കീഴിൽ പുതിയ ചരിത്ര പഠനങ്ങൾക്കും ചരിത്രം പുതുക്കി എഴുതാനുമുള്ള അവസരമുണ്ട് എന്നാണ് inder singh parmar പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ പിന്നെ ഗണപതിയുടെ തല പ്ലാസ്റ്റിക് സർജറി ചെയ്തതും പുഷ്പക വിമാനവും മഹാഭാരതത്തിലെ ലൈവ് ബ്രോഡ്കാസ്റ്റുമെല്ലാം വെറും മിത്തുകൾ എന്നതിൽ നിന്ന് യഥാർത്ഥ ചരിത്രമായി മാറാനും യഥാർത്ഥ ചരിത്രം വെറും കെട്ടുകഥയായി മാറാനും അധികം സമയം വേണ്ടി വരില്ല. അതെല്ലാം പഠിക്കാൻ വിധിക്കപ്പെടുന്നവരുടെ അവസ്ഥയോർത്താണ് വിഷമം. ഇവന്മാരുടെയൊക്കെ ഭരണത്തിന് കീഴിൽ കഴിയുന്ന നമ്മുടെയൊക്കെ ഒരു കാര്യമേ.